നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങിയ Germany യിലെ തീവ്ര വലതുപക്ഷ ആ എഫ് ഡി പാർട്ടി വോട്ടെടുപ്പിന് മുമ്പേ തകർച്ചയുടെ വക്കിലാണ്. ഇ യുവിൽ ഉടനീളമുള്ള വോട്ടർമാർ ജൂൺ നാല് മുതൽ ആഴ്ച അവസാനം വരെ നടക്കുന്ന യൂറോപ്യൻ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനിരിക്കെ തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ Germany, അതായത് ആ എഫ് ഡി അഭിപ്രായ വോട്ടെടുപ്പുകളിൽ വീഴ്ച രേഖപ്പെടുത്തിയത് പാർട്ടിക്കാരെ അമ്പരപ്പിച്ചു. പതിനഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം സ്കോറോടെ ജർമ്മൻ തീവ്ര വലതുപക്ഷ ആ എഫ് ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിന് ശേഷമുള്ള ഏറ്റവും മോശം അഭിപ്രായ വോട്ടെടുപ്പ് ഫലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. സമീപ മാസങ്ങളിൽ വോട്ടെടുപ്പ് പ്രത്യേകിച്ച് കുത്തനെയുള്ള ഇടിവ് രേഖപ്പെടുത്തി. ജനുവരിയിൽ അടുത്തിടെ ഇരുപത്തിമൂന്ന് ശതമാനം ഫലം നേടിയിരുന്നു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ പാർട്ടിയുടെ സാധ്യതയുള്ള വോട്ട് സ്കോറിന്റെ മൂന്നിലൊന്ന് നഷ്ടത്തെയാണ് ഈ ഇടിവ് കാണിക്കുന്നത്. അതേസമയം ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സോഷ്യൽ ഡെമോക്രാറ്റുകൾ ചരിത്രപരമായ കുറഞ്ഞ ജനപിന്തുണയുള്ള പാർട്ടിയായി മാറി. വോട്ടെടുപ്പിൽ എ എഫ് ഡി പാർട്ടിയെ പിന്തള്ളി പതിനാറ് ശതമാനം സ്കോർ രേഖപ്പെടുത്തി. ഗ്രീൻസ് പാർട്ടി പതിമൂന്ന് ശതമാനത്തിലും നിൽക്കുകയാണ്. മുപ്പത്തിയൊന്ന് ശതമാനം മധ്യ വലതുപക്ഷ ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകൾ, അതായത് സി ഡി യു നിലവിൽ രാജ്യത്തെ പ്രതിപക്ഷത്താണെങ്കിലും ഗണ്യമായ ലീഡ് നിലനിർത്തിയിട്ടുണ്ട്. ഇ യു തെരഞ്ഞെടുപ്പ് Germany യിൽ ജൂൺ ഒൻപത് ഞായറാഴ്ചയാണ് നടക്കുന്നത്. പതിനാറ് വയസ്സ് മുതൽ പ്രായമുള്ള ജർമ്മൻ പൗരത്വമുള്ള എല്ലാവർക്കും വോട്ടവകാശമുണ്ട്. Germany യിൽ നിന്നും തൊണ്ണൂറ്റിയാറ് അംഗങ്ങളെയാണ് തെരഞ്ഞെടുക്കേണ്ടത്. ഇരുപത്തിയേഴ് അംഗരാജ്യങ്ങളുടെ പാർലമെന്റിൽ ആകെയുള്ളത് എഴുന്നൂറ്റി അഞ്ച് അംഗങ്ങളാണ്. Germany യിലെ വെള്ളപ്പൊക്കം തുടരുകയാണ്. മഴയ്ക്ക് ശമനം ഉണ്ടായെങ്കിലും ജലനിരപ്പ് ചിലയിടങ്ങളിൽ ഉയരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇതുവരെയുള്ള മരണസംഖ്യ അഞ്ചായി ഉയർന്നു. തെക്കൻ Germany യിലെ ബവേറിയ, ബാഡൻ വുർട്ടംബർഗ് എന്നീ സംസ്ഥാനങ്ങളിലാണ് വെള്ളപ്പൊക്കം കൂടുതലായി ബാധിച്ചത്. തെക്കൻ Germany യുടെ വലിയ ഭാഗങ്ങൾ വെള്ളത്തിനടിയിലായതിനാൽ ജർമ്മൻ രക്ഷാപ്രവർത്തകർ കുടുങ്ങിയ താമസക്കാർക്ക് ചൊവ്വാഴ്ച ബോട്ടിലാണ് ഭക്ഷണം കൈമാറിയത്. നിരവധി പേരെ ഇപ്പോഴും കാണാതായിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മരത്തിൽ കയറിയ സ്ത്രീയെ അൻപത്തിരണ്ട് മണിക്കൂർ ശേഷമാണ് രക്ഷപ്പെടുത്തിയത്. ബവേറിയയിലെ ന്യൂ ഉൾം സമീപമുള്ള വനത്തിൽ ഡ്രോണിന്റെയും ഹെലികോപ്റ്ററിന്റെയും സഹായത്തോടെ മുപ്പത്തി രണ്ടുകാരനെ കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. ഓസ്ട്രിയയുടെ അതിർത്തിയിലുള്ള തെക്ക് കിഴക്കൻ നഗരമായ പാസാവോയിൽ മധ്യഭാഗത്തിന്റെ വലിയ ഭാഗങ്ങൾ വെള്ളം കയറി മുങ്ങിയിരിക്കുകയാണ്. ഡാന്യൂബിന്റെയും സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന നഗരത്തിൽ നദികൾ കരകവിഞ്ഞൊഴുകിയതിനാൽ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Germany യിൽ മെയ് മാസത്തിൽ തൊഴിലില്ലായ്മ കുറഞ്ഞു. ദുർബലമായ സമ്പദ് വ്യവസ്ഥ അനന്തര ഫലങ്ങളുണ്ടാക്കി തൊഴിലില്ലാത്തവരുടെ എണ്ണം രണ്ട് പോയിന്റ് ഏഴ് രണ്ട് മൂന്ന് ദശലക്ഷമായി കുറഞ്ഞു. മെയ് മാസത്തിലെ ഇടിവ് പ്രതീക്ഷിച്ചതിലും ദുർബലമായിരുന്നു. ന്യൂറംബർഗിലെ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ദുർബലമായ സമ്പദ് വ്യവസ്ഥ മുമ്പത്തെ മാസങ്ങളിൽ തൊഴിൽ വിപണിയിലെ സ്പ്രിംഗ് വീണ്ടെടുക്കലിനെ തളർത്തിയിരുന്നു. എന്നാൽ തൊഴിലില്ലായ്മ നിരക്ക് മെയ് മാസത്തിലെ സീറോ പോയിന്റ് രണ്ട് ശതമാനം ഇടിഞ്ഞ് അഞ്ച് പോയിന്റ് എട്ട് ശതമാനത്തിലെത്തിയെന്ന് ബി എ ബോസ് ആന്ത്രിയ നാലസ് പറഞ്ഞു. അതേസമയം തൊഴിലില്ലാത്തവരുടെ എണ്ണം ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തിൽ കൂടുതലാണ്. കാലാനുസൃതമായ ഏറ്റക്കുറച്ചിലുകൾ കണക്കിലെടുക്കുമ്പോൾ ഏപ്രിൽ മെയ് വരെയുള്ള കാലയളവിൽ തൊഴിലില്ലാത്തവരുടെ എണ്ണം വർദ്ധിച്ച് രണ്ട് പോയിന്റ് ഏഴ് ആറ് രണ്ട് ദശലക്ഷമായി ഉയർന്നു. കമ്പനികൾ ആകട്ടെ കുറച്ചൊഴിവുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. തൊഴിലാളികളുടെ ആവശ്യവും കുറഞ്ഞിരിക്കുകയാണ്. മെയ് മാസത്തിൽ ഫെഡറൽ ഏജൻസിയിൽ ഏഴ് ലക്ഷത്തി രണ്ടായിരം ഒഴിവുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേസമയം നൈപുണ്യമുള്ള തൊഴിലാളികളുടെ ക്ഷാമം ദുർബലമായിക്കൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയ്ക്കിടയിലും വിദഗ്ധ തൊഴിലാളികളെ ഇപ്പോഴും അടിയന്തരമായി ആവശ്യമായി വന്നിരിക്കുകയാണ്. ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിദഗ്ധ തൊഴിലാളികളുടെ വിശകലനം കാണിക്കുന്നത് പോലെ ജർമ്മനിയിലെ ഏഴ് തൊഴിലുകളിൽ ഒന്നിൽ വിദഗ്ധ തൊഴിലാളികളുടെ കുറവുണ്ട്. ഇതനുസരിച്ച് കഴിഞ്ഞ വർഷം വിലയിരുത്തിയ ആയിരത്തി ഇരുന്നൂറ് തൊഴിലുകളിൽ നൂറ്റി എൺപത്തി മൂന്ന് എണ്ണത്തിലും ഒഴിവുകൾ നികത്തുന്നതിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പതിനേഴ് പ്രൊഫഷണലുകൾ കൂടി ഉണ്ടായിരുന്നു. നില ഇപ്പോഴും ഉയർന്നതാണ്. ജനസംഖ്യാപരമായ സംഭവവികാസങ്ങൾ കാരണം നല്ല യോഗ്യതയുള്ള പരിചയസമ്പന്നരായ നിരവധി സ്പെഷ്യലിസ്റ്റുകൾ വരും വർഷങ്ങളിൽ തൊഴിൽ വിപണി വിടുന്നത് തുടരുകയും ചെയ്യും. വിശകലനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തൊഴിൽ വാഗ്ദാനങ്ങളിൽ പകുതിയും തൊഴിലില്ലായ്മയുള്ള ആളുകളെ ലക്ഷ്യമിട്ടായിരുന്നു. മറുവശത്ത് തൊഴിലില്ലാത്ത ആളുകൾക്ക് പലപ്പോഴും തടസ്സങ്ങൾ ഇല്ലായിരുന്നു. അതിനാൽ മറ്റു കാര്യങ്ങളിൽ നഴ്സിംഗ്, ആരോഗ്യ മേഖലകൾ, കരകൗശല പ്രൊഫഷണൽ ഗതാഗതം, ശിശു സംരക്ഷണം, സാമൂഹ്യ വിദ്യാഭ്യാസം എന്നിവയിൽ തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാറ്ററിംഗ് വ്യവസായം, സാങ്കേതിക തൊഴിലുകൾ, I T മേഖലയും നിർമ്മാണ ആസൂത്രണത്തെയും പ്രത്യേകിച്ച് ബാധിച്ചിട്ടുണ്ട്. മുൻവർഷത്തെ അപേക്ഷിച്ച് കെട്ടിട നിർമ്മാണം, മുൻഭാഗ നിർമ്മാണം, എയറോസ്പേസ് സാങ്കേതിക വിദ്യയിലെ എഞ്ചിനീയർമാർ എന്നിവിടങ്ങളിൽ സ്ഥിതി അല്പം വീണ്ടും കുറഞ്ഞു. തൊഴിൽ വിപണി ദുർബലമാകുന്നതോടെ സാമ്പത്തിക മാന്ദ്യം തൊഴിൽ വിപണി ദുർബലമാകുന്നതോടെ സാമ്പത്തിക മാന്ദ്യം അനന്തരഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഓസ്ട്രേലിയൻ പ്രതിരോധ സേനയിൽ വിദേശികളെയും റിക്രൂട്ട് ചെയ്യുന്നതായി റിപ്പോർട്ട്. സേനയിൽ ചേരാൻ ആളില്ലാത്തതാണ് കാരണം. അയൽരാജ്യമായ ന്യൂസിലാൻഡുകാർക്കാണ് ആദ്യം അവസരം. ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസത്തിന് അനുമതിയുള്ള ന്യൂസിലാൻഡുകാർക്ക് അടുത്ത ജൂലൈ മുതൽ സേനയിൽ ചേരാം. അടുത്ത വർഷം ബ്രിട്ടൻ, യു എസ്, കാനഡ എന്നിവർ രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് അവസരം ലഭിക്കുക. കേരള സർക്കാർ സ്ഥാപനമായ നോർക്ക ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഫോറിൻ ലാംഗ്വേജിന്റെ തിരുവനന്തപുരം സെന്ററിൽ I L T S O E T mock test സെഷനുകൾ ഓഫ്ലൈൻ മാത്രമായി സംഘടിപ്പിക്കുന്നു. ലിസണിംഗ്, റീഡിംഗ്, സ്പീക്കിംഗ്, റൈറ്റിംഗ് എന്നീ നാല് മൊഡ്യൂളുകൾ ഒരുമിച്ചോ പ്രത്യേകമായോ പരിശീലനം ലഭിക്കും. യഥാർത്ഥ പരീക്ഷാ സാഹചര്യത്തെ അനുകരിക്കുന്നതും എല്ലാ മൊഡ്യൂളുകളിലും വ്യക്തിഗത ഫീഡ്ബാക്ക് ലഭിക്കുന്ന രീതിയിലുമാണ് പരിശീലനം. എല്ലാ മൊഡ്യൂളുകൾക്കുമായി പത്ത് ദിവസത്തെ പാക്കേജിന് ആറായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ഒരു ദിവസത്തെ പാക്കേജിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുമാണ് ജി എസ് ടി ഉൾപ്പെടെയുള്ള ഫീസ്. വ്യക്തിഗത മൊഡ്യൂളുകൾക്ക് സ്പീക്കിങ്ങിനും റൈറ്റിംഗിനും ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ വീതവും ലിസണിംഗ്, റീഡിംഗ് എന്നിവയ്ക്ക് എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപ വീതവുമാണ് ജി എസ് ടി ഉൾപ്പെടെയുള്ള ഫീസ്. താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് W W W dot N I F L dot Norka Roots dot org എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ നൽകാവുന്നതാണെന്ന് Norka Roots Chief Executive Officer in charge Ajith Kolassery അറിയിച്ചു. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്ന ആരോഗ്യമേഖലയിലെ പ്രൊഫഷണലുകൾക്ക് നോർക്ക റൂട്ട്സ് വഴി വിദേശത്ത് ജോലി കണ്ടെത്തുന്നതിനും അവസരമുണ്ടാകും. ഫീസ് സംബന്ധിക്കുന്ന വിവരങ്ങൾക്ക് നോർക്കയുമായി ബന്ധപ്പെടുക. ഇതിന്റെ കോൺടാക്ട് നമ്പറുകൾ ഞങ്ങൾ യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ ചേർത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. ജർമ്മനിയിൽ കുറ്റവാളികളായ അഫ്ഗാനികളെയും സിറിയക്കാരെയും പുതിയ നാടുകടത്തൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്ന് ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ പറഞ്ഞു. മാൻഹൈമിലെ പോലീസ് ഓഫീസർ റൂബന്റെ മരണശേഷം അഫ്ഗാൻ കത്തിയാക്രമണകാരിയായ സുലൈമാൻ അറ്റായിയെ പോലുള്ള ഗുരുതരമായ ക്രിമിനൽ വിദേശികളെ അവരുടെ രാജ്യങ്ങളിലേക്ക് നാടുകടത്താൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് മന്ത്രി പറഞ്ഞത്. പക്ഷേ ഭീകരരാഷ്ട്രമായ അഫ്ഗാനിസ്ഥാനുമായി ഒരു രാഷ്ട്രീയ ബന്ധമില്ല. അതിനാൽ നേരിട്ടുള്ള നാടുകടത്തൽ ഇപ്പോഴും സാധ്യമല്ല. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള യൂറോപ്യൻ യൂണിയന്റെ തുർക്കി ഇടപാടാണ് സാധ്യമായ മാതൃക. തുർക്കി തങ്ങളുടെ രാജ്യം അനധികൃതമായി വിട്ടുപോകുന്ന ഏതൊരു അഭയാർത്ഥിയെയും, പ്രത്യേകിച്ച് സിറിയ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരെ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒന്നേ പോയിന്റ് നാല് ദശലക്ഷം അംഗീകൃത അഭയാർത്ഥികൾ ജർമ്മനിയിലുണ്ട്. പതിനെട്ടാമത് ഇന്ത്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണലിന്റെ പുരോഗമനത്തിൽ ഏറ്റവും ഒടുവിലത്തെ ഫലം പുറത്തുവരുമ്പോൾ കേരളത്തിൽ യു ഡി എഫ് തരംഗം തന്നെ ഉണ്ടായി. ആകെയുള്ള ഇരുപത് സീറ്റിൽ യു ഡി എഫ് പതിനെട്ടിൽ മഹാഭൂരിപക്ഷത്തോടെ വിജയിച്ചപ്പോൾ തൃശൂരിൽ നടൻ സുരേഷ് ഗോപി എൻ ഡി എയിലൂടെ താമര വിടർത്തി മണ്ഡലം കൈപ്പിടിയിലൊതുക്കി അക്കൗണ്ട് തുറന്നു. കോൺഗ്രസിന്റെ കെ മുരളീധരൻ ഇവിടെ മൂന്നാം സ്ഥാനത്തായി. അതേസമയം ആലത്തൂരിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് എം പി രമ്യ ഹരിദാസിനെ തറപറ്റിച്ച് സി പി എമ്മിലെ ദേവസ്വം മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണൻ വിജയക്കൊടി നാട്ടി സി പി എമ്മിന്റെ മാനം കാത്തു. ആറ്റിങ്ങലിൽ വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ യു ഡി എഫിലെ sitting M P Adoor Prakash അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എൽ ഡി എഫിലെ C P I M Attingal M L എയും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുമായ വി ജോയിയെയാണ് അടൂർ പ്രകാശ് തോൽപ്പിച്ചത്. അതേസമയം കേരളത്തിൽ മത്സരിച്ച ബി ജെ പിയുടെ രണ്ട് കേന്ദ്രമന്ത്രിമാരും തോറ്റു. യു ഡി എഫ് ലേബലിൽ ജയിച്ച പത്ത് പേർക്ക് ലഭിച്ച ഭൂരിപക്ഷം ഒരു ലക്ഷം വോട്ടിന് മുകളിലാണ്. കേരളത്തിലെ കക്ഷിനില കോൺഗ്രസ് പതിനെട്ട്, കേരള കോൺഗ്രസ് ജെയുടെ അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് കേരള കോൺഗ്രസ് എമ്മിലെ അഡ്വക്കേറ്റ് തോമസ് ചാഴികാടനിൽ നിന്നും കോട്ടയം സീറ്റ് പിടിച്ചെടുത്തു. സി പി എം ഒന്ന്, N D A B J P ഒന്ന്. അതേസമയം കേന്ദ്രത്തിൽ ദേശീയ തലത്തിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടമായി. എന്നാൽ എൻ ഡി എ മുന്നണി മാന്ത്രിക സംഖ്യയായി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന് മുകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെത്തി മുന്നിട്ട് നിൽക്കുകയാണ്. ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകളുമായി പുറകിലുണ്ട്. ഫലപ്രഖ്യാപനം രാത്രി വൈകിയായിട്ടും പൂർത്തിയായിട്ടില്ല. ആകെ സീറ്റുകൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ്. എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, മറ്റുള്ളവർ പതിനെട്ട് എന്നിങ്ങനെയാണ് കക്ഷിനില. നാനൂറ് സീറ്റെന്ന പ്രതീക്ഷയിലായിരുന്ന എൻ ഡി എക്ക് വലിയ തിരിച്ചടിയാണ് ഇത്തവണ ഉണ്ടായത്. കോൺഗ്രസിന്റെ വോട്ട് ഷെയർ കഴിഞ്ഞ വട്ടം പത്തൊമ്പത് ശതമാനമായിരുന്നു. ഇത് ഇത്തവണ ഇരുപത്തിനാല് പോയിന്റ് എട്ട് നാല് ശതമാനമായി മാറിയിട്ടുണ്ട്. അഞ്ച് ശതമാനം വോട്ട് വീതം കൂട്ടാൻ കോൺഗ്രസിന് സാധിക്കുകയും ചെയ്തു. എന്നാൽ അതേസമയം ബി ജെ പിക്ക് വോട്ട് ഷെയറിൽ വലിയ മാറ്റം ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ ഇനി മുന്നണി ഭരണം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെന്ന് ഉറപ്പായതോടെ നിതീഷും ചന്ദ്രബാബു നായിഡുവും കിങ് മേക്കറാകും. കേന്ദ്രഭരണം പിടിക്കാൻ എല്ലാ സാധ്യതയും തേടി ഇന്ത്യ മുന്നണിയും രംഗത്തുണ്ട്. എൻ ഡി എയിൽ നിന്ന് ജെ ഡി യുവിനെയും ജെ ഡി എസിനെയും അടർത്തിയെടുക്കാൻ നീക്കവും നടക്കുന്നുണ്ട്. ഇനിയും കാര്യങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.